ഹായ് മച്ചാമാരെ, അച്ചൂസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അതായത് ഞാൻ ഇന്നലെ നമ്മുടെ തടിയൂരുള്ള അരുവിക്കുഴി വെള്ളച്ചാട്ടത്തെക്കുറിച്ചൊരു വീഡിയോ എടുത്തിരുന്നേ. അത് എല്ലാവരും കണ്ടു കാണുമല്ലോ. അപ്പോൾ വീണ്ടും ഞാൻ അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കുറച്ച്. കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ഫാമിലിയായിട്ടൊക്കെ വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു വെള്ളച്ചാട്ടമാണ്. വളരെ വലിയ അപകട സാധ്യതകളൊന്നുമില്ലാത്ത ഒരു വെള്ളച്ചാട്ടമാണ് എന്നൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്നുണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഇവിടെ ഈ കാണുന്നത് സർക്കാർ പണിതേക്കുന്ന ഒരു ചെറിയ സെറ്റപ്പാട്ടോ. ഇവിടെ നിന്ന് വെള്ളച്ചാട്ടവും വെള്ളമൊക്കെ പോകുന്നതൊക്കെ ആസ്വദിക്കാനായിട്ടും നിൽക്കാനായിട്ടും ഒക്കെ ഉള്ള ഒരു സെറ്റപ്പാണ് ഇത്. ഞാൻ കാണിച്ചു തരാവേ. സുഹൃത്തുക്കളെ, ഇത് കണ്ടോ, ഇത് സർക്കാർ പണിതേക്കുന്നതാണേ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വെള്ളച്ചാട്ടം ആസ്വദിക്കാനും വെള്ളം ഒഴുകുന്ന ആസ്വദിക്കാനൊക്കെ സാധിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ഏറ്റവും വിഷമം തോന്നിയതായിട്ടുള്ളൊരു കാര്യം ഞാൻ കാണിക്കാനായിട്ടാണ് ഈ വീഡിയോ വീണ്ടും ചെയ്തത് കേട്ടോ. അതായത് ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാനായിട്ട് വരുന്നവരെ കാണിച്ചു കൂട്ടിയിരിക്കുന്ന ഒരു കുറേ കാര്യങ്ങളാണ്. ഇത് കണ്ടില്ലേ, അതായത് നമ്മുടെ ഇവിടെ ആസ്വദിക്കാനായിട്ട് വരുന്നവർ വേസ്റ്റ് കുപ്പികളും കാര്യങ്ങളും ഒക്കെ ഇത് കണ്ടോ വലിച്ചെറിഞ്ഞേക്കുവാണ്. അതേപോലെ ഫുഡ് കഴിച്ചതിൻ്റെ കവറുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ചുമ്മാ വലിച്ചെറിഞ്ഞ് ഇട്ടേക്കുവാണ്. പ്ലേറ്റുകൾ, അതേപോലെ ഇത് കണ്ടില്ലേ, കുപ്പികളാണ് മൊത്തം കുപ്പികൾ, അതേപോലെ പലഹാരങ്ങളൊക്കെ കഴിച്ചതിൻ്റെ കവറുകൾ. പിന്നെ അതിനേക്കാൾ എനിക്ക് വളരെ വേദന തോന്നിയൊരു കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കാം. ഇത് കണ്ടോ സുഹൃത്തുക്കളെ, ഇത് ഇതിലെ ഇങ്ങനെ നടന്നു വരുന്ന പാതയാട്ടോ. അവിടെ ഇത് കണ്ടില്ലേ, ഇവിടെ വന്ന് മദ്യപിച്ചിട്ട്, അതായത് ബിയറൊക്കെ കുടിച്ചിട്ട് ആ കുപ്പികളെല്ലാം തല്ലി പൊട്ടിച്ച് ഇവിടെ ഇട്ടേക്കുന്നൊരവസ്ഥയാണ്. അത് കണ്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ആസ്വദിക്കാൻ വരുന്ന കുഞ്ഞുങ്ങളുടെ കാലയിലും ആസ്വദിക്കാൻ വരുന്നവരുടെ കാലയിലും ഒക്കെ ഇത് കയറത്തില്ലേ? കണ്ടില്ലേ, ഇങ്ങനെ അടിച്ച് പൊട്ടിച്ചിട്ടേക്കുവാണ്. അതേപോലെ ഈ വേസ്റ്റുകളെല്ലാം വലിച്ചെറിഞ്ഞേക്കുവാണ്. ഇതെല്ലാം കൂടെ കുറേ ഉണ്ടല്ലോ വെള്ളത്തിലേക്കെല്ലാം വലിച്ചെറിഞ്ഞ്. ഞാൻ ഇന്നലെ താഴെ വെള്ളച്ചാട്ടത്തിന് ഏറ്റവും താഴെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെയുണ്ട് വേസ്റ്റ് കുപ്പികളും എല്ലാം. അപ്പോൾ ഇതൊരു ചെയ്യുന്നവരുടെയൊക്കെ മനസ്സെന്ന് പറഞ്ഞൊരു മൃഗീയമായിട്ടുള്ള മനസ്സാണ് സത്യത്തിൽ.
മാക്സിമം വെള്ളം അടിക്കാനൊന്നും സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാതിരിക്കുക. വെള്ളമടിച്ച് ഇവിടെ കുപ്പികളെല്ലാം അടിച്ച് പൊട്ടിച്ചിടുന്ന ഇത് കണ്ടില്ലേ, ബീർ കുപ്പികളെല്ലാം എൻ്റെ അടുത്ത് കിടപ്പുണ്ട്. അതേപോലെ ഇവിടെ എല്ലാം കുപ്പിച്ചില്ലിങ്ങനെ, അതായത് ബിയറെല്ലാം കുടിച്ചതിൻ്റെ കുപ്പിയെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ടേക്കുവാണ്. നമുക്ക് നല്ല രീതിയിൽ നടക്കാനായിട്ട് പറ്റത്തില്ല. സൂക്ഷിച്ച് നടന്നില്ല എങ്കിൽ എല്ലാം നമ്മുടെ കാലേ കയറും. അപ്പോൾ കാണാൻ വരുന്നവർ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കിത് പ്രകൃതിരമണീയമായിട്ട് നല്ലൊരു കുറേ കൂടെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിമനോഹരമാക്കാവുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അവിടെ ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യാതിരിക്കുക മാക്സിമം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ കുടിച്ചതിൻ്റെയും കഴിച്ചതിൻ്റെയും വേസ്റ്റുകളെല്ലാം ഇവിടെ ഇടാതിരിക്കുക. കുപ്പികളൊക്കെ. ഹായ് മച്ചാന്മാരെ, അപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, ഇതതിൻ്റെ ആദ്യത്തെ തട്ടാണ് കേട്ടോ. ഇതിൻ്റെ താഴോട്ട് 2-3 തട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം. അതിൻ്റെ മനോഹരം നിലനിർത്തുവാനായിട്ട് മാക്സിമം ശ്രമിക്കുക കാണാൻ വരുന്നവരും എല്ലാവരും. ഇത് കണ്ടില്ലേ, കുപ്പിയുടെ വേസ്റ്റ് എല്ലാം ഉണ്ട്, ഫുഡ് കഴിച്ചതിൻ്റെ വേസ്റ്റുകൾ കാര്യങ്ങളെല്ലാം അതെല്ലാം ഇട്ടേക്കുവാണ്, ചുമ്മാ വലിച്ചെറിഞ്ഞേക്കുവാണ്. അപ്പോൾ ഈ ഒരു നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരം നിലനിർത്തുവാനായിട്ട് കടന്നു വരുന്ന എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ video. Thank you so much.